ഉയരുന്നത് താങ്കൾ ആസിഫ് അലിയിൽ നിന്നും ആദ്യം ഉപഹാരം വാങ്ങുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഉപഹാരം വാങ്ങിക്കുന്ന സമയത്ത് ആസിഫ് അലിയെ നോക്കുന്നില്ല, തിരിഞ്ഞു നിന്നിട്ടാണ് ആസിഫ് അലിയിൽ നിന്ന് ഈ ഉപഹാരം വാങ്ങിക്കുന്നത്. അതിനൊപ്പം തന്നെ ആസിഫ് അലിയുടെ കൈതട്ടി മാറ്റി അതിനുശേഷം അവിടുന്ന് ജയരാജനെ വിളിച്ച് ജയരാജൻ നിന്ന് സ്വീകരിക്കുന്ന രീതിയിലാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
ആ
അപ്പോൾ അത് ആസിഫ് അലിയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? അദ്ദേഹത്തിൽ നിന്നൊരാൾ
അതെനിക്ക് അറിയില്ല. അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാം. പക്ഷെ ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ asif ali എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ.
അല്ല,
ഒരാളെ ഒരാളെയും ഞാൻ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു ഉദ്ദേശിച്ചിട്ടില്ല.
അതുകൊണ്ട് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കാൻ പോലും ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പോലും തയ്യാറായില്ല. സാധാരണ ഒരാള് ഒരു പുരസ്കാരം നൽകുമ്പോൾ സ്വാഭാവികമായി ചെയ്യുന്ന കാര്യമാണ്.
അതെനിക്ക് ഞാനൊരു കാര്യം കൂടെ പറയട്ടെ അതിനകത്ത്. ഇനി ആസിഫ് അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് പക്ഷെ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, അനൗൺസ് ചെയ്യുന്നുണ്ട്.
ഏ അനൗൺസ് ചെയ്യുന്നത് സത്യത്തിൽ എനിക്ക് ആ ആ ഒരു ഏരിയയിൽ ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പറയാം, ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ്ങിൻ്റെ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. asif ali, ഞാൻ സ്റ്റേജിലല്ല കയറിയത്, ഞാൻ താഴെയാണ് നിൽക്കുന്നത്. ആ അപ്പൊ asif ali ഓടി വരുന്നു, തരുന്നു. പിന്നെ ആസിഫ് അലിയെ പിന്നെ asif ali അവിടെ കുറച്ച് കാണുന്നില്ല. പിന്നെ അപ്പൊ തന്നെ അങ്ങ് മറഞ്ഞു asif ali.
ജയരാജൻ നേരത്തെ മൊമെന്റോ സ്വീകരിച്ച ആളാണ് ജയരാജൻ.
അതെ,
പിന്നെ എന്തുകൊണ്ട് താങ്കൾ വീണ്ടും ജയരാജനെ വിളിച്ച് ആ മെമ്മന്റോ അദ്ദേഹത്തിനെ ഏൽപ്പിക്കാൻ കാരണം എന്തായിരുന്നു?
അല്ല, ഞാനത് ജയരാജന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളല്ലേ, is very, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ്. അദ്ദേഹമാണ് എന്നെ ഈ സിനിമയ്ക്ക് ചെയ്യാൻ വിളിച്ചത്. അപ്പൊ അദ്ദേഹം അദ്ദേഹം എന്നെ മറന്നതാണോ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ആ ആ സമയത്ത് തന്നെ വിളിക്കണ്ടായിരുന്നു. കാര്യം ബാക്കിയെല്ലാ മ്യൂസിക് കമ്പോസേഴ്സിനെയും വിളിച്ചപ്പോ എന്നെ മറന്നുപോയി, എന്തെന്നറിയത്തില്ല. അതിനോട്
താങ്കൾ ഉദ്ദേശിച്ചത് ജയരാജന് ഈ ഉപഹാരം കൊടുക്കാനാണോ അതോ ജയ- ജയരാജനെ കൊണ്ട് വാങ്ങാനാണോ ഉദ്ദേശിച്ചത്?
അല്ലല്ല, ജയരാജു ആ വേദിയിൽ വേണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജയരാജ് വേദിയിൽ വേണമെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ പിടിച്ചപ്പോ ജയരാജ് വാങ്ങിച്ചപ്പോ തല തിരിഞ്ഞു പോയത്. അപ്പൊ അതൊന്ന് നേരെ ആക്കി ഞാൻ പിടിച്ചപ്പോൾ ജസ്റ്റ് ട്വിസ്റ്റ് ആയിപ്പോയി. അതാണ് ശരിക്കും ടി വിയിൽ കാണുന്നത്. അത് കുറച്ച് മാറിയപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
താങ്കൾ പറഞ്ഞല്ലോ ഇപ്പോൾ തോളിൽ തട്ടുകയും ചെയ്തു, ഒപ്പം തന്നെ വിഷ് ചെയ്യുകയും ചെയ്തു എന്ന് താങ്കൾ പറഞ്ഞല്ലോ.
ആ
പക്ഷെ അങ്ങനെയൊന്നും ദൃശ്യങ്ങളിലില്ല എന്നുള്ളതാണ്.
എങ്ങനെയായിരുന്നു
തോളിൽ ആസിഫ് അലിയുടെ തോളിൽ തട്ടുകയും വിഷ് ചെയ്യുകയും
തോളിൽ തട്ടിയിട്ടാണ്.
വിഷ്വൽ വന്നിട്ടുണ്ട്?
ചെയ്തു, അങ്ങനെയില്ല.
അതിലുള്ള വിഷ്വൽസ് സർ താങ്കൾ
താങ്കൾ
വിഷ്വൽ ഞാൻ കണ്ടു, ഒരു നമ്മുടെ ഏതോ ഒരു ചാനൽ കണ്ടു.
അതായത് asif ali അങ്ങയുടെ മുഖത്ത് നോക്കി ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും താങ്കൾ മുഖത്തോട്ട് പോലും നോക്കുന്നില്ല, താങ്കൾ തിരിഞ്ഞു നിൽക്കുകയാണ് ആ ദൃശ്യങ്ങളിൽ.
താങ്കൾ വിഷ് ചെയ്യുന്നതിന് പകരം കൈ കാണിച്ച് ജയരാജനെ കൂടി വിളിക്കുകയായിരുന്നു.
ജയരാജ് കൊടുക്കാൻ നോക്കുന്നതാണ്.
അയ്യോ, അതെനിക്ക് ഞാൻ ആ സമയത്ത് അത് ചിന്തിച്ചിട്ടില്ല സത്യമായിട്ട്. ഒരാളെ പെർപ്പസ്ലി മുഖത്ത് നോക്കാതിരിക്കുക എന്നുള്ളത് ഇതല്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ സത്യത്തിൽ കുറേ സ്റ്റാർസ് ഉണ്ടല്ലോ അവിടെ. എൻ്റെ ആസിഫ് ഓടി വരുന്നു. പക്ഷെ അതെനിക്ക് മൊമെന്റ് തരാനാണ് വരുന്നത് ഞാൻ എനിക്ക് മനസ്സിലായിട്ടില്ല. ആ അനൗൺസ്മെന്റ് ബാക്കി പോണുണ്ടായിരിക്കാം, പക്ഷെ അനൗൺസ്മെന്റ് എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കയ്യിൽ മൊമെന്റോ ഉണ്ട്, ബിജു മേനോൻ മൊമെന്റോ അങ്ങേക്ക് തരുന്നുണ്ട് ആസിഫ് അലി.
ഏ എൻ്റെ കയ്യിൽ മൊമെന്റുണ്ട്.
കയ്യിൽ തരുമ്പോൾ അതെന്തായാലും താങ്കൾക്കത് കിട്ടിയില്ല എന്ന് പരാതി നിൽക്കുമ്പോൾ തന്നെയാണ് കൊണ്ടുവരുന്നത്.
ആ ഞാൻ വാങ്ങിച്ചു.
അപ്പൊ അതിനൊരു കൺഫ്യൂഷന്റെ ആവശ്യമുണ്ടോ?
അല്ലല്ലല്ല, അത് മുന്നേ അല്ലേ, ഇത് കിട്ടിയില്ല എന്നുള്ള മുന്നേ അല്ലേ സാറേ, അതിപ്പോഴല്ല കിട്ടിയില്ല എന്നുള്ളത്.
അതെ. ആ
ഞാൻ ഇറങ്ങി തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്ത് ഞാൻ സിഒ അശ്വതി അടുത്ത് ചോദിച്ചപ്പോഴാണ് പറയുന്നത് കിട്ടിയില്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് നേരത്തെ തരേണ്ടതായിരുന്നു ആക്ച്വലി. മറ്റേ ഈ ക്രൂസിനൊക്കെ വിളിക്കുമല്ലോ എല്ലാവരും, സിനിമയുടെ എല്ലാ സിനിമയുടെയും ഈ ആന്തോളജിയുടെ എല്ലാ ക്രൂസിനും വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്. ആ സമയത്ത് എന്നാ വിട്ടുപോയി, അത്രയേ ഉള്ളൂ കാര്യം. അതിനെപ്പറ്റി എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനപ്പം ഞാൻ എത്രയോ പുരസ്കാരങ്ങൾ ദൈവ സഹായം കൊണ്ട് എവിടെയൊക്കെയോ വാങ്ങി എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് ലൈഫിൽ. പക്ഷെ ഇത് എനിക്ക് എം ടി സാറിന്റെ, അദ്ദേഹത്തെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ലൈഫിൽ സംഗീത ജീവിതത്തിലൊരു പ്രധാന വ്യക്തി തന്നെയാണ്.
ആസിഫ് അലിയേക്കാൾ ഉയർന്ന ഒരാളിൽ നിന്ന് പുരസ്കാരം കിട്ടണമായിരുന്നു, അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു.
ഒരിക്കലുമില്ല. അയ്യോ കൊച്ചു,
അല്ല, അതാണ് അതിൽ നിന്ന് കൺവേ ചെയ്യുന്നത്, മനസ്സിലാവുന്ന അങ്ങനെയാണ്.
അയ്യോ അത് അങ്ങനെ ഒരു തെറ്റിദ്ധരിച്ച് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇപ്പോഴും ചെറിയ ആളാണ്, എനിക്ക് ബോധമുണ്ട് ശരിക്ക്. നത്തിങ്, I am nothing, ഒന്നുമല്ല. ആരാണ് വലിയവനുള്ളത് ഇവിടെ ലോകത്ത്? ഒരിക്കലും ഞാൻ അതിൽ പൂർണ്ണ വിശ്വമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. എൻ്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നെങ്കിൽ I am so sorry. പിന്നെ ആസിഫ്, ആസിഫിനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അത് ഞാൻ പറയാം. ആസിഫിന്റെ അഭിനയം എനിക്ക് ഏറെ ഇഷ്ടമാണ്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒരു ചിരി കൊണ്ടെങ്കിലും ഒരു മറുപടി കൊടുക്കേണ്ടതായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്.
ഇതില്
ഈ വിഷ്വലൊക്കെ കണ്ട സമയത്ത് ആസിഫയുടെ ഒരു ഫീലിങ്സ് ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും.
ഞാൻ ആസിഫിനെ വിളിക്കാനിരിക്കുക, ആസിഫിൻ്റെ അടുത്ത് സംസാരിക്കണം എനിക്ക്.
ക്ഷമ ചോദിക്കുമോ?
ഏ
ക്ഷമ പറയുമോ ആസിഫ് അലിയോട്?
തീർച്ചയായിട്ടും ക്ഷമ പറയുന്നോണ്ട് ആർക്ക് ആർക്കും ആരെങ്കിലും തെറ്റ് പറ്റ പറ്റാം, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ക്ഷമ ചോദിക്കും, മാപ്പി ചോദിക്കും. Why not? മാപ്പി ചോദിക്കുന്നത് കൊണ്ടെന്താ പ്രശ്നം? എന്താണ് അതാ ചോദ്യം എനിക്ക് മനസ്സിലായില്ല.
ആ ഉപഹാരം വൈകിയെന്ന് പറഞ്ഞിട്ട് നേരത്തെ, അപ്പൊ ആ സമയത്തുള്ള മാനസികാവസ്ഥയാണോ ഇങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാവാൻ കാരണമായിട്ട് തോന്നിയിട്ടുള്ളത്?
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല നമുക്ക്. കാര്യം അതുമൊക്കെ ഉണ്ടായിരിക്കാം ചിലപ്പോൾ ഈ മനസ്സിലുണ്ടായിരിക്കാം. കാര്യം നമ്മൾ ഇതൊന്നും നാം പ്രതീക്ഷിച്ചിട്ടല്ല പോയത്. I didn't expect ഈ മൊമെന്റ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒ എൻ വി സാറിന്റെ നയൻറ്റിയത്ത് ബർത്ത്ഡേ സെലിബ്രേഷൻ ഒപ്പം ഇതിന്റെ ലോഗോ പ്രകാശനം എന്നാണ്, ഈ ആന്തോളജിയുടെ ലോഗോ പ്രകാശനം എന്നാണ്. സാറ് വരണം എന്നെൻ്റെ അടുത്ത് എല്ലാ രീതിയിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പോയത്.
താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ യാത്ര തിരിച്ചു പോകാൻ നേരം അശ്വതി യാത്ര പറയാൻ പോയെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ അശ്വതിയാണ് അങ്ങോട്ട് ചോദിച്ചത് താങ്കൾ എന്തുകൊണ്ട് താങ്കൾ അവാർഡ് വാങ്ങിയില്ല ചോദിച്ചത്?
അല്ലല്ലല്ലല്ല, ഞാൻ പറഞ്ഞു ഞാൻ വർക്ക് ചെയ്തിരുന്നു ഈ പടത്തിൽ.
അത് താങ്കൾ അശ്വതി ചൂണ്ടിക്കാണിച്ചു.
ആ ഞാൻ പറഞ്ഞു ഞാൻ ജയരാജിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്നല്ലോ. അയ്യോ സാറ് സ്റ്റേജിലേക്ക് വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ
താങ്കളത് മെൻഷൻ ചെയ്ത് അതാണ് ചോദിച്ചത്.
ഞാൻ മെൻഷൻ ചെയ്തു, ഞാൻ മെൻഷൻ ചെയ്തു. അശ്വതി അശ്വതി കൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അശ്വതിക്കും അറിയില്ല. അശ്വതി അപ്പോഴാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനും വർക്ക് ചെയ്തിരുന്നു ജയരാജ്, ഓർമ്മയില്ലെന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞു, അയ്യോ സാറേ, സാറ് ഇരിക്കൂ സാർ, സോറി, ഞാനത് ശരിയാക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇനി വേണ്ട, കുഴപ്പമില്ല, അതൊക്കെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പോഴാണ് asif ali ഓടി വരുന്നത് എനിക്ക് അവാർഡ് തരാൻ. അപ്പൊ അടുത്തെത്തി അവാർഡ് കയ്യിൽ ഞാൻ വാങ്ങിക്കുന്നു. അപ്പോഴാണ് പിന്നെ അയ്യോ എന്നാ പിന്നെ ജയരാജനും കൂടെ വിളിക്കുക എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ പിടിക്കുന്നത്. ജയരാജും കൂടെ വിളിക്കാനിരിക്കുകയാണ്. ആ ജയരാജനെ വിളിക്കാനിരിക്കുന്ന സമയത്താണ് asif ali അവിടുന്ന് ഡിസപ്പിയർ ആകുന്നത്. അത് ആസിഫും കൂടെ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പേരും ചേർന്നിട്ടുള്ള ഒരു സ്നേഹപ്രകടനമായിരിക്കുമായിരുന്നു അവിടെ ഉണ്ടാവുക.
അപ്പൊ താങ്കൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു പോയതെന്ന് കരുതാമല്ലോ.
അതെനിക്കങ്ങനെ മനസ്സിലാവും. ആ സ്ഥലത്ത് ഞാൻ അതെനിക്ക് ഞാൻ ആസിഫിൻ്റെ അടുത്ത് വാങ്ങിച്ചു, വാങ്ങിച്ചല്ലോ, ആസിഫിൻ്റെ അടുത്ത് മൊമെന്റോ വാങ്ങിച്ചല്ലോ, പിന്നെന്താ വേണ്ടേ?
അല്ല, പക്ഷെ ആ മൊമെന്റോ വാങ്ങിക്കുമ്പോഴും താങ്കൾ അദ്ദേഹത്തിൽ നിന്നൊരു മൊമെന്റോ വാങ്ങിക്കുന്നൊരു ഫീൽ താങ്കളുടെ മുഖത്തുണ്ടായിരുന്നില്ല. താങ്കൾ ആസിഫിനെ നോക്കുന്നേ ഉണ്ടായിരുന്നില്ല. asif ali ഈ മൊമെന്റോ സ്നേഹപൂർവ്വം താങ്കൾക്ക് തരുന്നു, താങ്കൾ അത് റിസീവ് ചെയ്യുന്നത് പോലും തിരിഞ്ഞു നിന്നാണ്.
എനിക്ക് സത്യത്തില് ഈ മൊമെന്റോ കൊണ്ടുവരുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അങ്ങോട്ടേക്ക്
ആസിഫ് മൊമെന്റോ കൊണ്ടാണ് ആസിഫ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അടുത്തെത്തി മൊമെന്റോ തരുമ്പോഴാണ് ആ മൊമെന്റോ തരുന്നതെന്ന് മനസ്സിലാവുന്നത്. ഒരു അനൗൺസ്മെന്റോ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെന്റോ അവിടെ ഇല്ല.
അനൗൺസ്മെന്റ് നടക്കുന്നുണ്ട്.
ഒരു സ്റ്റേജിലാണെങ്കിൽ, വലിയ സ്റ്റേജിലാണ്, ഞാൻ സ്റ്റേജിന് താഴെയാണ് ഉള്ളത്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ സ്റ്റേജിലാണെങ്കിൽ ഒരാൾ വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും. സി, ഞാൻ സ്റ്റേജിലല്ല, ഞാൻ താഴെ തന്നെയാണ് ഉള്ളത്, ഓഡിയൻസിന്റെ ഇടയ്ക്കാണുള്ളത് ഞാൻ. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ആ സിറ്റുവേഷൻ ഒന്ന് ആലോചിക്കണം. അപ്പൊ എനിക്ക് മനസ്സിലാകുന്നത് നിറച്ച ആൾക്കാരുണ്ട്, അതിൽ നിന്ന് ഒരാൾ വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ.
ഇത് ഉണ്ടായത് ബോധപൂർവമല്ല.
ഒരിക്കലുമല്ല, ഒരിക്കലും ബോധപൂർവം എന്തെന്താ അങ്ങനെ സംഭവിക്കുമോ? ഒരിക്കലും സംഭവിക്കില്ല. പ്രത്യേകിച്ച് ഒരാളെ, ഒരു ഒരു ആർട്ടിസ്റ്റിനെ, ഒരു മനുഷ്യനെ അപമാനിക്കാൻ ഒരിക്കലും ഞാൻ എനിക്ക് മനസ്സിൽ പറ്റില്ല, അത്രയേ ഉള്ളൂ. I am so sorry. അത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് sorry, I am so sorry. എന്നിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ I am so sorry, അത്രയേ ഉള്ളൂ. ഇല്ല, ഞാൻ പരാതിപ്പെട്ടതല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ വിളിച്ചില്ലല്ലോ, അതൊക്കെ വിഷമമുണ്ടായി. ബാക്കി എല്ലാവരും വിളിച്ചു, എല്ലാ കമ്പോസേഴ്സിനെയും വിളിച്ചു, ക്രൂസിനെ വിളിച്ചു. ഞാൻ എന്നെ ഒരു നാലോ അഞ്ചോ തവണ എന്നെ വിളിച്ചിട്ടാണ് എം ടി സാറിന്റെ ഫംഗ്ഷനെ വിളിച്ചിട്ടാണ്. പിന്നെ എം ടി സാറ് എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ച മാത്രമല്ല, തൊണ്ണൂറ്റിയാറ് മുതൽ നാഷണൽ ലെവലിലുള്ള ഒരു പാട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയാണ് സാർ വിളിച്ചത്, എം ടി സാറ്.
ഹലോ, ആ നമ്മൾ ഈ സമയം എടുക്കുന്നുണ്ട്. പിന്നെ
അപ്പൊ എം ടി ആർ സാറിന്റെ പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷന് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമല്ലേ, നയൻറ്റി തൊണ്ണൂറ്റി ഒന്നാമത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയത്. ഞാനൊരു മൊമെന്റോ പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത്.
ഇതിലൊരു
ഒരിക്കലുമല്ല. ഒരു മിനിറ്റ്, ഞാൻ ആ എം ടി സാറിനെ നമസ്കരിക്കണം, അത്രമാത്രം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. എം ടി സാറിനെ നമസ്കരിച്ച് കാര്യം എം ടി സാർ എന്നെ ഒരുപാട് എന്നെ പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കോൺസേർട്ട് തന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാലത്ത്. അപ്പോൾ എം ടി സാർ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ്, എൻ്റെ സംഗീത ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്, അതിൽ മാറ്റാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ വന്നതും. പക്ഷെ എനിക്കൊരു മൊമെന്റോ അല്ല കാര്യം, എനിക്ക് സാറിനെ പറ്റി നമസ്കരിക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം. അത്.
പക്ഷേ ഇതിലെ വിവാദ.